Shri Lijo Jose Pellissery, ladies and gentlemen, please put your hands together for one and only LJP, please everyone. Now requesting Sai Cheta, could you please join? Balcheta, please. Batusha sir, could you please join with us on stage? Sajidika, and also requesting our director, Jidin Raj, music director, Manikandan Ayyappa. Nirupama, requesting you to kindly join with us on stage. Anulakshmi.
ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനൊരു മൊമെന്റ്. കാര്യം ഞങ്ങളുടെ കുറേ നാളത്തെ സ്വപ്നമാണ് പല്ലൊട്ടി. നിങ്ങൾക്കെല്ലാം അറിയാം, സിനിമാ എന്നുള്ള ചെറിയൊരു ഫേസ്ബുക്ക് പേജിൽ തുടങ്ങി ഞങ്ങളിന്നൊരു പ്രൊഡക്ഷൻ കമ്പനിയായി ഞങ്ങൾ ചെയ്ത ഫസ്റ്റ് പടത്തിന് 3 സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടുന്നു. ആ സിനിമ ഈ 25 റിലീസാകാൻ പോകുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി മൊമെന്റ് ആണ്. പിന്നെ കുറേ ആൾക്കാരോട് thanks പറയാനുണ്ട്. എന്നാലും ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഈ സിനിമ പ്രസൻറ്റ് ചെയ്ത് ഞങ്ങളുടെ മെന്റർ ലിജോ ജോസ് പെല്ലിശ്ശേരിയോടാണ്. പിന്നെ ഇങ്ങനൊരു ചെറിയ സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ ആ തോട്ട് ഞാൻ ആദ്യം ഷെയർ ചെയ്യുന്നത് സൈചേട്ടനോടാണ്. സൈചേട്ടൻ ഇങ്ങനെ ഒരു പടം, അപ്പോൾ മുത്തേ ഞാനുണ്ടെന്നാണ് സൈചേട്ടൻ പറഞ്ഞത്. ആ മുത്തേ വിളി ഇന്ന് ഈ നിമിഷം വരെ സൈചേട്ടൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് തന്നെ എല്ലാ ദിവസവും ഫോളോ അപ്പ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്നു. ഇതിന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ റഷസാണ് ഞാൻ ബാലുവിനെ കാണിക്കുന്നത്. അപ്പം അത് ജസ്റ്റ് കണ്ടപ്പോൾ തന്നെ ബാലു പറഞ്ഞു, മച്ചാനെ ഞാൻ ഈ പടത്തിൽ ഇന്നാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അർജുനും ഈ പടത്തിന് നമ്മൾ കട്ടയ്ക്ക് കൂടുന്ന ആളാണ്. പിന്നെ എൻ്റെ കോ പ്രൊഡ്യൂസർ നിതിൻ രാധാകൃഷ്ണൻ. അവരുടെയൊക്കെ സിനിമ ഈ 25-ാം തീയതി തിയേറ്ററിലുണ്ടാവും. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം, വിജയിപ്പിക്കണം. ഈ സിനിമ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. അടിപൊളി സിനിമയാണ്. Thank you.
So requesting you to kindly speak few words.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയെക്കുറിച്ച് വളരെ ചെറിയ വാക്കുകളിൽ പറയുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊരു കുട്ടിക്കാലത്തിൻ്റെ കേൾക്കാൻ പാടില്ലേ? ഓക്കെ. കുട്ടിക്കാലത്തിൻ്റെ വേനൽ അവധിയുടെ ആഘോഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒക്കെ ഒരു മധുരം, ഒരു മിഠായിൽ നിറച്ചിട്ടുള്ള ഒരു അനുഭവം തരുന്ന ഒരു സിനിമയാണ്. നമ്മുടെ എക്കാലത്തെയും ഏറ്റവും ആഘോഷമായിട്ടുള്ള സിനിമകളിൽ ചിലത് ഇപ്പോൾ my dear Kuttichathan പോലെയുള്ളൊരു സിനിമ ഒരു കുട്ടികളുടെ സിനിമയാണ്. അപ്പം അതുപോലെ എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സിനിമ, എല്ലാവർക്കും നൊസ്റ്റാൾജിയ തരുന്ന തരത്തിലുള്ളൊരു സിനിമ ആണ് പല്ലൊട്ടി. അപ്പോൾ അത് കാണേണ്ടത്, ഇതുപോലുള്ള സിനിമകൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ സംഭവിക്കേണ്ടതൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയുടെ കൂടെ ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ വിജയമായി സിനിമ മാറട്ടെ. അതിനോട് ചേർന്ന് നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ അത് അവതരിപ്പിക്കാൻ തയ്യാറായതാണ്. അപ്പോൾ സിനിമ ഒരു ഗംഭീര സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും അത് തിയേറ്ററിൽ കാണണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. Thank you.
Thank you, sir. Also requesting Abhaya ma'am, could you please join?